ഏത് രുദ്രാക്ഷവും ആർക്കും ധരിക്കാം. ആ ഏതെങ്കിലും ഒന്ന് ധരിച്ചത് തെറ്റിപ്പോയി എന്നൊരു സംഭവം ഉണ്ടാവുന്ന വിഷയമില്ല. എല്ലാവർക്കും ഏത് രുദ്രാക്ഷവും ധരിക്കാം. പക്ഷേ എൻ്റെ പ്രശ്നങ്ങൾ ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധിയുണ്ട്, കുഴപ്പങ്ങളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഇന്ന പർപ്പസിന് വേണ്ടിയിട്ടൊരു രുദ്രാക്ഷം ധരിക്കണമെന്നുണ്ട്, അതിനേതാണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ ആ ആളുടെ ശരിയായ രീതിയിലുള്ളൊരു കൺസൾട്ടേഷൻ ചെയ്ത് അയാളെ ആ വ്യക്തിയെ പഠിച്ച് അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള രുദ്രാക്ഷം ഏതാണെന്നുള്ളത് ചെക്ക് ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നതാണ് എൻ്റെ ധർമ്മം. ഞാൻ ഒരു കൺസൾട്ടൻ്റ് എന്ന നിലയ്ക്ക് ഞാനപ്പം നോക്കാറുള്ളത് ആ വ്യക്തിയുടെ എനർജി ലെവൽ ചെക്ക് ചെയ്യും. ആ എനർജി ലെവൽ പല പല മാനദണ്ഡങ്ങൾ വഴി നമ്മൾ ചെക്ക് ചെയ്തിട്ട് ആ എനർജിക്ക് അനുസരിച്ച് ഇയാൾക്ക് ഏത് രുദ്രാക്ഷം കൊടുക്കാം എന്നുള്ളതൊരു ഒരു ഇൻഡ്യൂഷൻ ബേസ്ഡായിട്ടാണ് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കണത്. ആ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഞാൻ ഒന്ന് കൗണ്ടർ ചെക്ക് ചെയ്യും. അപ്പോൾ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തായിട്ട് ബന്ധപ്പെട്ട്, അവരുടെ നക്ഷത്രമായിട്ട് ബന്ധപ്പെട്ട്, അവരുടെ ജാതകത്തിലെ വിശേഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കേണ്ട രുദ്രാക്ഷം തന്നെയാണ് കൊടുക്കുന്നത് എന്നുള്ള അനുഭവമാണ് സാധാരണ നിലയ്ക്ക് ഉണ്ടാവാറുള്ളത്. ബേസിക്കായിട്ട് ഞാൻ എടുക്കുന്നത് എൻ്റെ ഇൻറ്റ്യൂഷനാണ്. പക്ഷേ അത് ടാലി ആവാറുണ്ട് മിക്കവാറും. എപ്പോഴും തന്നെ ടാലി ആയിട്ടാണ് വരാറുള്ളത്. അത് ജാതകത്തിൻ്റെ ഗണിതങ്ങൾ നോക്കിയിട്ട് അതിലുള്ള വിശേ വിശേഷങ്ങൾ നോക്കിയിട്ടാവും ഈ ആൾക്ക് രുദ്രാക്ഷം സെലക്ട് ചെയ്യുക. അപ്പോൾ ഓരോ ഇൻഡിവിജ്വലിന് വേണ്ടിയും പ്രത്യേകം ആളിനെ പഠിച്ചിട്ട് പറയുന്നതാണ് കൂടുതൽ ഭംഗിയായിട്ട് കണ്ടേക്കണത്, കൂടുതൽ എഫക്റ്റീവായിട്ട് കണ്ടേക്കണത്. മറിച്ച് അദ്ദേഹം ഏതെങ്കിലും ലഭിച്ച രുദ്രാക്ഷം ധരിച്ചു, അതിന് അതിൻ്റേതായൊരു പ്രയോജനമുണ്ട്, നല്ലത് തന്നെ. പക്ഷേ മോർ എഫക്റ്റീവ് എന്ന് പറയുന്നത് സ്പെഷ്യലായിട്ട് സെലക്ട് ചെയ്ത് ധരിക്കണതാണ്. അതിൽ ചിലപ്പോൾ ഒരു രുദ്രാക്ഷം മതിയായി എന്ന് വരാം, ചിലപ്പോൾ രണ്ട് രുദ്രാക്ഷം കോമ്പിനേഷനാക്കി ചെയ്യേണ്ടി വന്നു എന്ന് വരാം, ചിലപ്പോൾ അതിൽ നിന്ന് എണ്ണം കൂട്ടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ വരാം. സാധാരണ നിലയ്ക്ക് ഒരു മാല ധരിച്ചോളൂ എന്ന് പറയുന്നത് അനുഭവമില്ല. കാരണം എന്താ വെച്ചാൽ മാല ഏതെങ്കിലും ഒരു ഇഷ്യൂവിന് ബേസ് ചെയ്തുകൊണ്ട് കൊടുക്കേണ്ട ഒരു സാധനമല്ല. അവർക്ക് വെറുതെ എനിക്ക് ആധ്യാത്മിക ഉത്കർഷം ഉണ്ടാവണം എന്ന് കരുതിയിട്ട് എൻ്റെ മാക്സിമം എനർജി എനിക്ക് കിട്ടാൻ, രുദ്രാക്ഷത്തിൻ്റെ എനർജി കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ എണ്ണം കായകൾ ചേർത്തൊരു ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കുന്നതിനെ പറ്റി ചിന്തിക്കുമ്പോഴാണ് സ്വാഭാവികമായിട്ടും മാലയിലേക്ക് വരിക. അതൊരു ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള സംഗതി അല്ലാത്ത കാരണം കൊണ്ട് അതും പ്രായോഗിക ധാരാളം പേർക്ക് അങ്ങനെ ഉപദേശിച്ചു കൊടുക്കാറില്ല. അത് അവരുടെ താല്പര്യമാണ്, എനിക്ക് മാല വേണമെന്നുണ്ട് എന്ന് പറഞ്ഞു വരുമ്പോൾ അവർക്ക് മാല പറഞ്ഞു കൊടുക്കും, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഉണ്ടാക്കി കൊടുക്കാനും നമ്മൾ സഹായിക്കാറുണ്ട്.
ഇത് വെറുതെ കൊടുത്താൽ പോരാ, അവരുടെ ഇഷ്യൂ എന്താണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞുല്ലോ. ആ പഠിച്ചു കഴിഞ്ഞ ഇഷ്യൂവിൽ അതിൻ്റെ സമാധാനം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ചേഞ്ചസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ രുദ്രാക്ഷങ്ങളെ നിയോഗിക്കും, അവരെ പ്രോഗ്രാം ചെയ്യും. ആ പ്രോഗ്രാം ചെയ്ത് ആ ആ വ്യക്തിയിലേക്ക് സിങ്ക്രണൈസ് ചെയ്ത് അദ്ദേഹത്തിന് വേണ്ടിയാണെന്നും പ്രാർത്ഥിച്ച് അത് കൊടുക്കുന്നിടത്താണ്. അതൊരു പൂജയൊന്നുമല്ല, അതൊരു താന്ത്രിക കർമ്മമാണ് തന്നെ. അതിനെയാണ് നമ്മൾ പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. ആ വ്യക്തിയിലേക്ക് ഈ രുദ്രാക്ഷത്തിൻ്റെ എനർജിയും അയാളുടെ എനർജിയും തമ്മിൽ സിങ്ക് ചെയ്ത് ആ പ്രോഗ്രാം ചെയ്ത്, എങ്ങനെയാണോ സോഫ്റ്റ്വെയറുകാരൊക്കെ പ്രോഗ്രാം ചെയ്ത് കൊടുക്കുന്നത് അതേപോലെ നമ്മളിതിനെ പ്രോഗ്രാം ചെയ്ത് കൊടുക്കുമ്പോഴാണ് അത് ശരിയായ രീതിയിൽ എഫക്റ്റീവായ രുദ്രാക്ഷധാരണയായിട്ട് വരിക. പലരും ചോദിക്കാറുണ്ട്, ഞാനൊരു രുദ്രാക്ഷമൊക്കെ മേടിച്ച് ധരിച്ചു, അതൊക്കെ നെഗറ്റീവായി പോയി, അത് ഇട്ടതിന് ശേഷം എനിക്ക് ആകെ പ്രശ്നമായിരുന്നു. അങ്ങനെയൊന്നുമില്ല, അതൊക്കെ അവരുടെ തോന്നലാവാനേ സാധ്യതയുള്ളൂ. ഭയക്കാനുള്ള ഒന്നുമില്ല അതിൽ. നമ്മളതിൻ്റെ നേരത്തെ പറഞ്ഞ പോലുള്ള മെയിൻ്റനൻസ് എല്ലാ മാസവും നാൽപ്പാമര കഷായത്തിൽ കഴുകുകയും ആവശ്യത്തിന് എണ്ണയിലിട്ടെടുക്കുകയും ഒക്കെ ചെയ്താൽ അത് റീചാർജ്ഡായി അത് പെർഫെക്റ്റ് ക്ലെൻസ്ഡായിട്ട് നമ്മുടെ കൂടെ ഇരിക്കും. അത് അതിൻ്റെ ആയുസ് നമ്മുടെ ലൈഫിനേക്കാൾ കൂടുതലാണ് രുദ്രാക്ഷത്തിൻ്റെ ആയുസ് കണ്ടെത്തിയേക്കുന്നത്. അപ്പോൾ നമ്മൾ ദീക്ഷ കൊടുത്തിട്ട് പ്രാണപ്രതിഷ്ഠ കൊടുത്തിട്ട് ഈ രണ്ട് വാക്കുകൾ നിങ്ങൾ പലയിടത്തും കേട്ടിട്ടുണ്ടാവും. രുദ്രാക്ഷ ദീക്ഷ എന്ന് പറഞ്ഞ ഒരു സംഗതിയെ പറ്റിയിട്ട് പലരും എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്, എന്താണ് രുദ്രാക്ഷ ദീക്ഷ കൊടുക്കുന്നത്? അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, എനിക്കതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ കൃത്യമായിട്ട് അറിയില്ല. ഞാൻ രുദ്രാക്ഷ ദീക്ഷയല്ല കൊടുക്കുന്നത്. രുദ്രാക്ഷത്തിനെ നിങ്ങൾക്ക് വേണ്ടി രുദ്രാക്ഷത്തിനെ സജ്ജമാക്കി രുദ്രാക്ഷത്തിനെ പറഞ്ഞേൽപ്പിച്ച് ആ രുദ്രാക്ഷത്തിനെ പ്രോഗ്രാം ചെയ്ത് കൊടുക്കുന്ന പദ്ധതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇപ്പോൾ നമ്മുടെ ദീക്ഷ ദീക്ഷ എന്ന് പറയുന്ന പരിപാടി രാമായണം വായിക്കുന്നതിന് വരെ ദീക്ഷ കൊടുക്കുന്ന കാലമായതുകൊണ്ട് അതങ്ങനെ പറഞ്ഞതാണോ അതോ ഇനി വേറെ എന്തെങ്കിലും അതിൽ സങ്കേതമുണ്ടോ, എനിക്കതിനെക്കുറിച്ചിട്ട് വ്യക്തമായ ധാരണയില്ല.